ലോകത്തിൽ ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ള രാജ്യം ഏതാണ്? 5 ഓപ്ഷൻസ് ഉണ്ട്. Option A China, option B India, option C America, option D Indonesia, option E Russia. China, India, America, Indonesia, Russia. ഇതിൽ ഏത് രാജ്യത്താണ് ഏറ്റവും കൂടുതൽ വോട്ടേഴ്സ് ഉള്ളത്? വോട്ടവകാശം ഏറ്റവും കൂടുതൽ ആളുകൾക്കുള്ള രാജ്യം ചൈനയാണോ, ഇന്ത്യയാണോ, അമേരിക്കയാണോ, ഇന്തോനേഷ്യയാണോ, റഷ്യയാണോ? ആലോചിച്ച് ഉത്തരം പറയണം. ആദ്യത്തെ ചോദ്യമാണ്.
എനിക്ക് ഉറപ്പിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതായത് 100% ഉറപ്പില്ലാത്ത പോലെ.
ഉറപ്പില്ല.
ചൈനയാണോ എന്ന് തോന്നുന്നു.
അപ്പോ സംശയമുണ്ട്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്താലോ? നമുക്കൊരു സഹായം തേടിയാലോ?
സാർ എന്ത് ചെയ്യണമെന്ന് അറിയില്ല, പെട്ടെന്ന് എനിക്കെന്തോ തെറ്റിപ്പോകുന്നൊരു പേടി.
തെറ്റരുത്, തെറ്റരുത്.
ലൈഫ് ലൈൻ എടുക്കും.
നമ്മൾ ആരെയാ പിടിവള്ളി ആദ്യം ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നത്?
ഞാൻ എൻ്റെ കൂടെ വന്നവരിലേക്ക് ഈ ക്വസ്റ്റ്യൻ
കൊടുക്കാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളിലാണ് ലോകത്തിലെ ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ള രാജ്യം.
എന്താ?
ഇന്ത്യയാണ്. ഇന്ത്യ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഇന്ത്യയല്ലേ?
ഇന്ത്യ ഉറപ്പാണോ? ഇന്ത്യ, അതെ.
ചൈനയിലെ ജനാധിപത്യം അല്ലല്ലോ.
അല്ല, ഏറ്റവും വലുതെന്ന് പറയുമ്പോൾ ഏരിയ ജനസംഖ്യ കൂടുതലാണ് അവിടെ.
ജനസംഖ്യയാണ് കൂടുതൽ ചൈനയിൽ.
പിന്നെ
ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഇന്ത്യയാണ്.
ഓക്കെ, അപ്പൊ അങ്ങനെ പക്ഷേ അല്ലല്ല, പക്ഷെ
ചൈന ഏറ്റവും വലിയ രാജ്യമാണ്, പക്ഷേ ചൈനയിൽ
പറഞ്ഞോളൂ, പറഞ്ഞോളൂ.
ഇന്ത്യ എന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും വിശ്വാസം.
ആ, പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ടായോ?
ഇന്ത്യ.
ഞാൻ കേട്ടില്ല, ഞാൻ ഇതിലായിപ്പോയി. പ്രാർത്ഥന
ആ, ഇന്ത്യ എന്നാണ് അവർ പറയുന്നത്. ഇന്ത്യ
ആ ഒരു കാര്യം ഞാൻ ആലോചിച്ചു. അതായത് ഈ പറഞ്ഞ പോലെ ജനാധിപത്യത്തിലെ മുന്നില്, പക്ഷേ ചൈനയിലെ
രാജ്യം. ആ, നമുക്കൊരു കാര്യം ചെയ്യാം, അതങ്ങ് പൂട്ടി നോക്കാം. നമ്മളൊരു സഹായം തേടിയതല്ലേ? പിടിവള്ളി പൊട്ടുമോന്ന് അറിയണമല്ലോ.
ഇല്ല, പിള്ളേര് പൊളിയാണ്.
എടേ, പിടിവള്ളി പൊട്ടുവോ?
ഇല്ല ഇല്ല ഇല്ല, പൊട്ടില്ല.
ഇല്ല സാർ, നമ്മളങ്ങനെ പൊട്ടിക്കുന്ന ആൾ.
പൊട്ടത്തില്ല. ബാങ്ക് ഏതാ ഇതിൽ? ബാങ്ക് ഏതാ?
അനന്തു
കണക്കൂട്ടിലെ പിഴയ്ക്കോ?
ഇല്ല ഇല്ല.
ആ, റെഡി. അനന്തു എന്നല്ലേ പേര്?
അതെ അതെ.
നല്ല പേരാ, പേര്. ഓക്കെ, അപ്പൊ ഒരു കാര്യം ചെയ്യാം. അഖില, മത്സരം തുടങ്ങും മുമ്പേ പുറത്താകുന്നു എന്ന് പറയുന്ന ആ വിഷമം എനിക്ക് നന്നായിട്ടുണ്ട്. താങ്കൾ പറഞ്ഞ ഉത്തരം ശരിയാണ്.
സാർ, ഈ ജനസംഖ്യ കൂടുതലും ജനാധിപത്യം കൂടെ അങ്ങനെ പറ്റിപ്പോയതാ.
ആ, അങ്ങനെ പറ്റിപ്പോയതാ.
ഞാൻ ജനസംഖ്യയിൽ ആലോചിച്ച
അപ്പൊ ഇന്ത്യയാണ് ഏറ്റവും കൂടുതൽ വോട്ടേഴ്സ് ഉള്ള ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം.
രാജ്യം
ചൈനയല്ല. ചൈന വലിയ രാജ്യമാണ്, ശരിയാണ്. ആ, ജനസംഖ്യ കൂടുതലാണ് അവിടെ.
ജനസംഖ്യയാണ് ഞാൻ അവിടെ.
അപ്പൊ എല്ലാവർക്കും വോട്ടവകാശം അവിടെ ഉണ്ടോ? ഇല്ല. അപ്പോ എന്തായാലും താങ്കൾ രക്ഷപ്പെട്ടു ഇക്കാര്യത്തിൽ. അപ്പോ ആ, ബുദ്ധിജീവികള്
പിള്ളേര്
നമ്മളെന്ത് കൂടെ ഇല്ല.
ഗുരുവിനേക്കാളും വളർന്ന ശിഷ്യന്മാരാ, അഭിമാനിക്കാം.
അല്ല, എല്ലാം കൊണ്ടും അവര് ഭയങ്കര പൊളിയാണ്. എന്റെ പിള്ളേരല്ലേ, മോശമാവില്ല.
ആ, നമ്മളെപ്പോഴും കുട്ടികളിൽ നിന്ന് വേണം പഠിക്കാൻ.
പക്ഷെ
അല്ലെങ്കിൽ
ഒരു വയസ്സായ എന്റെ മോനിൽ നിന്ന് ഞാൻ പല കാര്യങ്ങളും പഠിക്കുന്നുണ്ട്.
നമ്മൾ കുട്ടിയായി പോകും. അല്ലെങ്കിൽ ഇനി 2 തവണ കുട്ടേട്ടന് സഹായം എടുക്കാം, പിന്നെ ഒരു തവണ ഞാനും സഹായിക്കും. അപ്പൊ പേടിക്കണ്ട, നമുക്ക് ഒന്നിച്ചൊന്ന് പോകാം, നോക്കാം. നെടുമങ്ങാട്ടുകാരുടെ ആ ധൈര്യമൊക്കെ ഇനിയാണ് പുറത്ത് കാണിക്കേണ്ടത്. അപ്പൊ ഒരു കാര്യം ചെയ്ത് നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. 20,000 രൂപയുടെ ചോദ്യം, 20,000. ചോദ്യം ഇതാണ്: എലിയെ കൊല്ലാൻ ഡാഷ് ചുടുക. ഓപ്ഷൻ എ കോഴിയെ, ഓപ്ഷൻ ബി പെരിച്ചാഴിയെ, ഓപ്ഷൻ സി പപ്പടത്തെ, ഓപ്ഷൻ ഡി മീനെ, ഓപ്ഷൻ ഇ ഇല്ലത്തെ. കോഴി, പെരിച്ചാഴി, പപ്പടം, മീൻ, ഇല്ലം. എലിയെ കൊല്ലാൻ ഡാഷ് ചുടുക.
പൂരിപ്പിക്കണം.
ഓപ്ഷൻ ഇ ഇല്ലം.
കൂട്ടാമോ?
ആ കൂട്ടാം.
അജീഷിനോടൊന്ന് ചോദിക്കണം.
ഇവിടെ ഇല്ല, വന്നിട്ടില്ല.
അല്ലേ, അത് ഇക്കാലത്ത് വേണമെങ്കിൽ നമ്മളിപ്പോ ക്യാമറ പിടിച്ച് ഇവിടെ കൊണ്ടിറക്കും. ആ ഓക്കെ,
ഇല്ല ഇല്ല, ഓപ്ഷൻ ഇ
ഇല്ല. അപ്പൊ അത് തന്നെയാണ് കൂട്ടുന്നു.
കൂട്ടുന്നു.
ഓക്കെ,
ഇത് ശരിയാവണമെങ്കിൽ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇത് ശരിയാവുകയാണെങ്കിൽ ശരിയാവുമായിരിക്കും.
തെറ്റാണെങ്കിൽ
ഇല്ല, ശരിയാവും, ശരിയാവും.
താങ്കൾ പറഞ്ഞ ഉത്തരം ശരിയാണ്. കൺഗ്രാജുലേഷൻ.